സ്നേഹമുള്ളവരെ, ഇനിയൊരു ലോകമഹായുദ്ധമുണ്ടായാൽ അത് കുടിവെള്ളത്തിന് വേണ്ടിയിട്ടായിരിക്കും എന്നാണ് പറയുന്നത്. നമ്മളും ഈ ലോകവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതിൻ്റെ മുക്കാൽ പങ്കും ജലം കൊണ്ടാണ് എന്നുള്ളത് കൊണ്ടാണത്. നമുക്ക് ദാഹം അത്രമാത്രം അസഹനീയമാണ്. ഈജിപ്തിൽ നിന്നും രക്ഷപ്പെട്ടു പോകുന്ന ഇസ്രായേൽക്കാർ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ദാഹത്താൽ വലഞ്ഞ് അസഹനീയമായിട്ടുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ അവർ മോശയോട് പറയുന്ന കാര്യം, ഞങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും ഇത്തിരി വെള്ളം വേണം. മോശ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദൈവം കൽപ്പിച്ചതനുസരിച്ച് തൻ്റെ കയ്യിലിരുന്ന ദണ്ട് കൊണ്ട് പാറമേലടിക്കുകയും ചെയ്യുമ്പോൾ പാറ പൊട്ടിപ്പിളർന്ന് അവിടെ നിന്ന് ഒരു കുടിവെള്ളത്തിൻ്റെ ഉറവ ഒഴുകുന്നത് നമ്മൾ കാണുന്നുണ്ട്. പൗലോസ് ശ്ലീഹ തൻ്റെ ലേഖനം എഴുതുമ്പോൾ ഒന്നാമത്തെ കൊരിന്ത്യർക്കുള്ള ലേഖനത്തിൽ പത്താം അധ്യായം നാലാമത്തെ തിരുവചനത്തിൽ ഈ പാറയെ യേശുക്രിസ്തുവിനോട് ഉപമിക്കുന്നുണ്ട്. അവിടുന്ന് മരണം മൂലം തകർക്കപ്പെട്ട് കഴിയുമ്പോൾ അവനിലൂടെ പരിശുദ്ധാത്മാവിനെ ലോകത്തിന് നൽകപ്പെടുന്നതാണ് പൊട്ടി തകർക്കപ്പെട്ട പാറയിൽ നിന്നും ഒഴുകുന്ന ജലമായിട്ട്, അരുവിയായിട്ട് പൗലോസ് ശ്ലീഹ പറയുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണ് അവിടെ നൽകപ്പെട്ട ആ വെള്ളം. ഇസ്രായേൽക്കാർ വീണ്ടും യാത്ര ചെയ്ത് അവർ കാനാൻ ദേശത്തെത്തുന്ന നേരം എസക്കേൽ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തിയേഴാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ വീണ്ടും ഒരരുവിയെ പറ്റി പറയുന്നുണ്ട്. അത് ബലിപീഠത്തിൻ്റെ താഴെ നിന്നും പുറപ്പെടുന്ന ഒരരുവിയാണ്. ആദ്യമേ തന്നെ പാദത്തോളവും പിന്നീട് മുട്ടപ്പവും പിന്നീട് അരക്കറ്റ് അരക്കൊപ്പവും പിന്നീട് അതിൽ കുളിച്ച് കയറാൻ മാത്രം അത്രമാത്രം പിന്നീട് വലിയൊരു മഹാനദിയായിട്ട് രൂപപ്പെടുന്ന ഒരരുവിയെ പറ്റി. ഇത് പരിശുദ്ധാത്മാവിനെ പറ്റിയിട്ടാണ് എന്ന് പിന്നീട് നമ്മളത് വായിക്കുന്നുണ്ട്. ആത്മാവ് ഇങ്ങനെയാണ് നൽകപ്പെടുന്നത്. ബലിപീഠത്തിൻ്റെ കീഴിൽ നിന്ന് പിതാവായിട്ടുള്ള ദൈവത്തിൽ നിന്ന് നൽകപ്പെടുന്ന ഈ യേശുവിൻ്റെ ജീവിതമാകുന്ന ശരീരമാകുന്ന ബലിപീഠത്തിൽ നിന്ന് നൽകപ്പെടുന്ന ഒരു വലിയൊരു അരുവിയാണ് പരിശുദ്ധാത്മാവ്. ഈ അരുവിയുടെ തീരത്ത് ധാരാളം ഫലവൃക്ഷങ്ങളും ഔഷധ സസ്യങ്ങളും ഉള്ളതായിട്ടൊക്കെ എസക്കേൽ പ്രവാചകൻ വിവരിക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നിട്ടാണ് യേശു പരിശുദ്ധാത്മാവിനെ പറ്റി പറയുന്നത്. സമരിയാക്കാരി സ്ത്രീയോടുള്ള സംഭാഷണത്തിൻ്റെ സമയത്ത് യോഹന്നാൻ്റെ സുവിശേഷം നാലാമത്തെ അധ്യായത്തിലെ പത്താമത്തെ തിരുവചനത്തിൽ ആത്മാവിനെ പറ്റി നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്.
ദൈവത്തിൻ്റെ ദാനം എന്താണെന്നും എനിക്ക് ദാഹിക്കുന്നുവെന്ന് നിന്നോട് പറയുന്നത് ആരാണെന്നും നീ അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവൻ്റെ ജലം നൽകുകയും ചെയ്യുമായിരുന്നു. സംഭാഷണം നീണ്ടുപോകുമ്പോൾ പതിനാലാമത്തെ തിരുവചനത്തിൽ ഞാൻ കുടി തരുന്ന വെള്ളം കുടിക്കുന്ന ഒരുവനും പിന്നീട് ദാഹിക്കുകയില്ല. പരിശുദ്ധാത്മാവ് അങ്ങനെയാണ്. ഒരിക്കലും ദാഹിക്കാത്ത തരത്തിൽ നമ്മുടെ ദാഹത്തെ ശമിപ്പിക്കുന്നതായിട്ടുള്ള വെള്ളമായിട്ടാണ് ആത്മാവ് തിരുവചനത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. പിന്നീട് യേശു കൂടാരത്തിരുന്നാൾ സംബന്ധിക്കുന്ന അവസരം, ഇസ്രായേൽക്കാർ അടിമത്തത്തിൽ നിന്നും മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ദാഹിച്ച് വരണ്ട് അവർ വെള്ളമില്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നതും ദൈവം അവർക്ക് വെള്ളം കൊടുക്കുന്നത് ഓർമ്മപ്പെടുത്താനും വെള്ളത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനും വേണ്ടിയിട്ടാണ് കൂടാരത്തിരുന്നാൾ ആഘോഷിച്ചത്. അങ്ങനെ കൂടാരത്തിരുന്നാളിൻ്റെ അവസാനത്തെ ദിവസം, ഏഴാമത്തെ ദിവസം മഹാദിനം, അന്ന് ബലിപീഠത്തിൻ്റെ മുകളിൽ പുരോഹിതർ ജലമൊഴിക്കുന്ന ഒരു പതിവുണ്ട്. ആ സമയത്ത് അവർ പ്രാർത്ഥിക്കും, ലോകത്തിലെ സകല മനുഷ്യർക്കും ആവശ്യത്തിന് വെള്ളം കൊടുക്കണമേ. അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്താണ് നാടകീയമായിട്ട് യേശു അവിടെ എഴുന്നേറ്റ് നിൽക്കുകയും ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. പരിശുദ്ധാത്മാവിനെ പറ്റിയിട്ടാണ് അവൻ പറഞ്ഞത് എന്ന് യോഹന്നാൻ അവിടെ അടിക്കുറിപ്പായിട്ട് എഴുതി വെക്കുകയും ചെയ്യുന്നുണ്ട്. ആത്മാവിനെ നൽകപ്പെട്ട് ആത്മാവ് നൽകപ്പെടുന്നത് വിശ്വസിക്കുന്നവർക്കാണ്. വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ഉറവ പോലെയാണ് ആത്മാവ് ഒഴുകുന്നത്. അവന് വേണ്ടത് മാത്രമല്ല, മറ്റുള്ളവർക്കും കൂടെ വേണ്ടത്. ആർക്കൊക്കെ വേണം അവർക്കെല്ലാവർക്കും വേണ്ടത് വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്നും ഒഴുകുമത്രേ. നമുക്കൊക്കെ ദാഹമുണ്ട്. എന്തിനു വേണ്ടിയിട്ടുള്ള ദാഹമാണ് എന്നുള്ളതാണ് പ്രധാന കാര്യം. വീണ്ടും വീണ്ടും കുടിക്കുമ്പോൾ വീണ്ടും വീണ്ടും ദാഹമുണ്ടാകുന്ന തരത്തിലുള്ള വെള്ളം കുടിച്ചിട്ടാണ് വീണ്ടും വീണ്ടും ഉണ്ടാകുന്ന ദാഹത്തെ നമ്മൾ ശമിപ്പിക്കുന്നത്. നമ്മൾക്ക് ദാഹമുണ്ടാകുന്നു, വീണ്ടും വീണ്ടും ദാഹമുണ്ടാകുന്നു, വെള്ളം കുടിക്കുന്നു, കുടിക്കുന്ന വെള്ളം തന്നെ ദാഹം കൂട്ടുന്നു. അങ്ങനെയുള്ള ദാഹത്തിലൂടെ കടന്നു പോകുന്ന നമ്മുടെ മുൻപിൽ ഒരുപാട് മാതൃകകൾ, ശരിയായിട്ടുള്ള ദാഹം ഉണ്ടായ ആളുകളെയും അത് ശരിയായിട്ടുള്ള രീതിയിൽ ശമിപ്പിച്ചവരെയും കാണിച്ചു തരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഭണ്ഡാരി എന്ന് പറയുന്ന ഒരു ധനികൻ, ഗുജറാത്തിൽ ഒരു ധനിക വ്യവസായി ശരിയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ദാഹത്തെ കണ്ടെത്തിയത്. ഇരുന്നൂറ് കോടി രൂപയുടെ സ്വത്തുണ്ടായിരുന്ന അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പതിനാറും പത്തൊൻപതും വയസ്സുണ്ടായിരുന്ന മക്കളെ അനുകരിച്ചിട്ട് സന്യാസത്തിൽ ചേരാൻ തീരുമാനിക്കുകയാണ്. അയാൾ അതിനു വേണ്ടിയിട്ട് ചെയ്തത്, ഒരു നാല് കിലോമീറ്റർ ദൂരത്തിൽ നേരത്തെ പറഞ്ഞതനുസരിച്ച് വന്നിരുന്ന ആളുകൾക്ക് ഇരുന്നൂറ് കോടി രൂപയുടെ ആസ്തിയും പങ്കുവെച്ച് കൊടുത്തിട്ട് സന്യാസത്തിന് വേണ്ടതായിട്ടുള്ള രണ്ട് വെളുത്ത വസ്ത്രങ്ങൾ മാത്രം കയ്യിൽ കരുതി, അതോടൊപ്പം തന്നെ ഭിക്ഷ തെണ്ടി ജീവിക്കുന്നതിന് ഒരു പാത്രവും കയ്യിലേന്തി ജൈനന്മാരായതുകൊണ്ട് അത്രമാത്രം അഹിംസാവാദികളായതിനാൽ തൻ്റെ പാദം വയ്ക്കുന്നിടത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രാണികളുണ്ടെങ്കിൽ അവ ചതഞ്ഞ് അറിയാതിരിക്കുന്നതിന് വഴിയടിച്ച് വൃത്തിയാക്കുന്നതിനായിട്ടൊരു ചൂലും മാത്രം. ഇത്രയും കരുതി അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും സന്യാസത്തിലേക്ക് കടന്നു വന്ന് സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ ദാഹത്തെ ഈ കോടിക്കണക്കിന് രൂപ, അത് കൊടുത്ത സുഖസൗകര്യങ്ങൾ, അത് കൊടുത്ത സുരക്ഷിതത്വം, ഇതൊന്നും ശമിപ്പിക്കാൻ പര്യാപ്തമായില്ല. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് തൻ്റെ വസ്ത്രം മുഴുവനും ഉരിഞ്ഞെടുത്ത് മെത്രാൻ്റെ മുൻപിൽ വെച്ച് പിതാവിൻ്റെ പക്കലേക്ക് കൊടുത്തിട്ട് തൻ്റെ സമ്പത്ത് മുഴുവനും ഉപേക്ഷിച്ച് ഇനി ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞ് ദാരിദ്ര്യമേ സഹോദരി എന്ന് വിളിച്ച് ദാരിദ്ര്യത്തെ കെട്ടിപ്പുണർന്നിട്ട് അദ്ദേഹം പറയും, ഇപ്പോൾ എനിക്ക് സ്വാതന്ത്ര്യത്തോടെ അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ എന്നുള്ള പ്രാർത്ഥന ചെല്ലാൻ പറ്റും. ആത്മാവ് അദ്ദേഹത്തെ ദാഹം ശമിപ്പിച്ച് തൃപ്തിയോടെ അദ്ദേഹം തൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുവന്ന് നമ്മൾ കാണുന്നുണ്ട്. കുരിശിൽ കിടന്ന് ദാഹിക്കുന്നുവെന്ന് ഈശോ പറഞ്ഞത് ആത്മാക്കൾക്ക് വേണ്ടിയിട്ടുള്ള ദാഹമായിട്ട് മദർ തെരേസ മനസ്സിലാക്കുകയും അവൾ തൻ്റെ ജീവിതത്തിലെ എല്ലാ സൗകര്യങ്ങളും വേണ്ട എന്ന് വെച്ച് കൽക്കട്ടയിലെ തെരുവോരങ്ങളിലേക്ക് ഇറങ്ങി ക്രിസ്തുവിൻ്റെ ആത്മാവിന് വേണ്ടിയിട്ടുള്ള ദാഹം ശമിപ്പിക്കുന്നതിന് തെരുവോരങ്ങളിൽ നിന്ന് ആത്മാക്കളെ സ്വരുക്കൂട്ടുന്നത് നമ്മൾ ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ കണ്ടതാണ്. പ്രിയമുള്ളവരെ, ദാഹമുള്ളവരാ നമ്മൾ. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ദാഹം? വിശുദ്ധ അഗസ്തിനോസ് പറയുന്നത് പോലെ, നിന്നിൽ വിലയം പ്രാപിക്കുന്നത് വരെ ഞാൻ അസ്വസ്ഥനായിരിക്കുന്നു. അതാണ് നമ്മുടെ ദാഹത്തിൻ്റെ കാരണം. ദൈവത്തിലേക്ക് നമുക്ക് നമ്മുടെ ദാഹത്തെ ചേർത്ത് വയ്ക്കാം, ആത്മാവിന് വേണ്ടിയിട്ട് ദാഹിക്കാം. അങ്ങനെ പുണ്യങ്ങളുടെ പൂക്കാലമായിട്ടുള്ള ഈ നോമ്പുകാലം ആത്മാവിൽ നിറഞ്ഞവരായിട്ട് മാറാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.